മലേഷ്യ എയർപോർട്ടിലാണ്. മലേഷ്യൻ എയർപോർട്ടിൽ ഞങ്ങൾ ബസ്സിന് വേണ്ടി കാത്തിരിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ മലേഷ്യയിലെ ഡേ വൺ വ്ളോഗായിട്ടാണ്. ഇതിനു മുന്നേ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് മലേഷ്യയിലോട്ട് പോകുന്ന വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മലേഷ്യയിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ആദ്യം ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. കാരണം ആ ഒരു വീഡിയോയിൽ ഞാൻ മലേഷ്യ പോകുമ്പോൾ വേണ്ട എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങൾ മോർണിംഗ് ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴാണ് മലേഷ്യയിൽ ലാൻഡ് ചെയ്തത്. എന്നിട്ട് അവിടെ ഞങ്ങൾ ബസ് കയറിയാണ് കെ എൽ സെൻട്രലിലോട്ട് വന്നത്. ഞങ്ങൾ മെയിൻ സിറ്റിയിൽ എത്തിയപ്പോഴത്തേക്കും ഒരു ഉച്ച സമയമൊക്കെ ആയായിരുന്നു. അപ്പോൾ ലഞ്ച് ടൈം ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ലിറ്റിൽ ഇന്ത്യ സ്ട്രീറ്റ്സിൽ ചെന്ന് അവിടെ നിന്ന് ഒരു അഞ്ചപ്പാറ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. കെ എൽ സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ ലിറ്റിൽ ഇന്ത്യ സ്ട്രീറ്റ്സിലോട്ട്. ഞാൻ ബസ്സിൻ്റെ ടിക്കറ്റ് ഫെയറൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഈ വീഡിയോയിൽ ഒന്നും കൂടി പറയാം. ഒരാൾക്ക് ട്വൻറ്റി റിങ്കറ്റാണ് പ്രൈസ് വരുന്നത്. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ലഞ്ച് കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ത്രീ ഓ ക്ലോക്ക് ആവാനായിട്ടുണ്ടായിരുന്നു. ത്രീ ഓ ക്ലോക്കിനാണ് ചെക്ക് ഇൻ ചെയ്യേണ്ട ടൈം. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഹോട്ടൽ റൂമിലോട്ടാണ് പോയത്. ആക്ച്വലി ഞങ്ങൾ ബുക്ക് ചെയ്തത് ഹോട്ടൽ റൂമല്ല, ഒരു അപ്പാർട്ട്മെൻറ്റാണ്. റിയാദിൽ നിന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ഞങ്ങൾ ബുക്ക് ചെയ്ത അപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് ക്യൂബിക് ബൊട്ടാനിക്കൽ സൂട്ട്സ് എന്നാണ്. പിന്നെ ഞങ്ങളിത് ബുക്ക് ചെയ്തത് ട്രിപ്പ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലൂടെയാണ്. മൂന്ന് ബിൽഡിങ്ങും ഒരുപാട് നിലകളുള്ള ഒരു ഫൈവ് സ്റ്റാർ അപ്പാർട്ട്മെൻറ്റാണ്. ഞങ്ങളെ room tower B level fifteen room number five ആയിരുന്നു. പിന്നെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ ഒരു വലിയ സ്വിമ്മിംഗ് പൂളും ഉണ്ട്. ട്രാവൽ ചെയ്ത ടയർഡ്നെസ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിചാരിച്ചു ഇന്നത്തെ ദിവസം നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ സ്പെൻഡ് ചെയ്യാമെന്ന്. Wading pool, swimming pool, meditation deck, children play ground, sport lounge, multipurpose hall, function lounge, barbecue dining, play room, gym, changing room, ഇതെല്ലാം ഉള്ളത് എയ്ത്ത് ഫ്ലോറിലാണ്. പിന്നെ ഇവിടെയൊക്കെ പോവാനും വരാനും എന്തിന് ലിഫ്റ്റ് വരെ യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ആക്സസ് കീ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇവിടെ രണ്ട് ടൈപ്പ് പൂളുണ്ട്, കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിങ് സൂട്ട്സ് ഇട്ടിട്ട് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് അവർ സ്പെസിഫിക്കലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പൂളിൻ്റെ ഓപ്പണിംഗ് അവേഴ്സ് രാവിലെ എയ്റ്റ് ഓ ക്ലോക്ക് മുതൽ രാത്രി നയൻ ഓ ക്ലോക്ക് വരെയാണ്. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ കൂടുതൽ ആളുകൾ ഇറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒരു ഏഴ് മണി വരെയൊക്കെ എല്ലാവരും സ്വിമ്മിംഗ് പൂളിലൊക്കെ കാണും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ജിമ്മും വർക്ക് സ്പേസൊക്കെ ഉണ്ട്.
ഞങ്ങൾ കുറേ നേരമൊന്നും സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കളിച്ചില്ല, കാരണം ഇച്ചുവിന് വയ്യായിരുന്നു. അവൾക്ക് പനിയും ചുമയൊക്കെ ആയിരുന്നു, ചെറിയൊരു പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അവളെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയെടുത്തതേ ഉള്ളൂ, അല്ലാതെ തന്നെ ഒന്നും നനപ്പിച്ചില്ല. അതുകൊണ്ട് അവൾ നമ്മളെയും കൂടുതൽ നേരമൊന്നും നിൽക്കാൻ സമ്മതിച്ചില്ല. ഫോർ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലോട്ട് പോയത്. ഏകദേശം ഒരു ടു അവേഴ്സ് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ റൂമിൽ പോയി ഫ്രഷ് അപ്പ് ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ റൂമിൽ നിന്ന് ഞങ്ങൾ ഗ്രാബ് ടാക്സി വിളിച്ച് നേരെ പോയത് ജലാൻ അലോർ അല്ലെങ്കിൽ മലേഷ്യൻ ഫുഡ് സ്ട്രീറ്റിലോട്ടാണ്. ഇവിടെ നൈറ്റ് കാല് കുത്താനുള്ള സ്ഥലം പോലും കാണില്ല, അത്ര തിരക്കാണ്. ഇനി ഞങ്ങൾ വന്ന ദിവസത്തിൻ്റെ പ്രത്യേകതയാണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇവിടെ ഒരുപാട് തരം ഫുഡ് ഐറ്റംസുകളുണ്ട്, പൊരിച്ചത്, വറുത്തത്, അങ്ങനെ തുടങ്ങി ഒരുപാടുണ്ട്. അതുമാത്രമല്ല പിന്നെ ഞങ്ങൾ ഇന്നേ വരെ കാണാത്ത ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സുകളും ഉണ്ട്. ഞങ്ങൾ ആദ്യം തന്നെ ചെന്നിറങ്ങിയപ്പോൾ കണ്ടത് റംബുട്ടാനാണ്. നാട്ടിലാകെ ഫോർ ഡേയ്സേ നിന്നുള്ളൂ. ഫോർ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ മലേഷ്യയിലോട്ടാണ് വന്നത്. അതുകൊണ്ട് റംബുട്ടാൻ തിന്നാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ആ റംബുട്ടാൻ കണ്ടപ്പോൾ ഭയങ്കര ഒരു ആവേശം തോന്നി തിന്നാൻ. അത് മാത്രമല്ല ഞങ്ങൾ നാട്ടിൽ കാണുന്നേക്കാൾ വലിയ റംബുട്ടാനും കൂടി ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ റംബുട്ടാനാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. റംബുട്ടാൻ്റെ അഭിപ്രായം പറയാനാണെങ്കിൽ ഞങ്ങൾ നാട്ടിൽ വെച്ച് തിന്നതിനേക്കാൾ നല്ല റംബുട്ടാനാണ്. നല്ല വലിപ്പമുണ്ട്, മധുരമുണ്ട്. എല്ലാ വെറൈറ്റി സാധനവും തിന്നു നോക്കണമെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷെ ഇവിടെ വന്ന് ആ ഫുഡിൻ്റെയൊക്കെ സ്മെല്ലടിച്ചപ്പോൾ ഒന്നും തിന്നാൻ തോന്നിയില്ല. ഇവിടെ ഒരുപാട് തരം ജ്യൂസുകളും അതുപോലെ തന്നെ പാൻ കേക്ക്സ്, വേഫറുകളൊക്കെ ഉണ്ട്. ഇവരിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്കിന്ന്, ഫിഷിൻ്റെ സ്കിന്ന്, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല നഗറ്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങളെ വീഡിയോയിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ തന്നെ ഉണ്ടോയെന്ന് വരെ വിചാരിച്ചു പോവും. അങ്ങനെ എല്ലാം കണ്ടിങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് വഴിയിൽ വെച്ച് ഈ കരിക്ക് കണ്ടത്. കരിക്കിന് ആറ് റിങ്കറ്റാണ് വില വരുന്നത്, ഒരു കരിക്കിനാണ് കേട്ടോ. കരിക്ക് കാണാനൊക്കെ നല്ല വലിപ്പമുണ്ടെന്ന് നിറച്ച് വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. വെള്ളം നിറച്ചുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കരിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഈ കരിക്കൊക്കെ കൂട്ടി തിന്നാലേ ഒരു കരിക്ക് കുടിച്ചതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. ഞാൻ മലേഷ്യ വന്നിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ മിക്ക സ്ഥലങ്ങളിലും വിൽക്കുകയും അതുപോലെ തന്നെ മിക്ക ആൾക്കാരും മേടിച്ച് കഴിക്കുകയും ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് ദുരിയാൻ. അന്ന് നമ്മൾ ഷോപ്സിലൊക്കെ പോകുമ്പോൾ ദുരിയാൻ അലൗഡ് അല്ല എന്ന് ബോർഡും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്താണെന്നല്ലേ. അതിന് കാരണം ഇതിൻ്റെ സ്മെല്ല് ഒരു വേറൊരു തരം സ്മെല്ലും പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര സ്ട്രോങ്ങുമാണ്. നമ്മളിവിടെ നിന്ന് ദുരിയാൻ മുറിച്ച് ഏഴയലത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് കിട്ടും. അങ്ങനെ ഈ ജലാൻ അലോർ മൊത്തം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നയൻ തേർട്ടി ഒക്കെ ആയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ഞങ്ങൾ രാത്രിയത്തെ ഡിന്നർ കഴിച്ചു. എനിക്ക് നാട്ടിലും മലേഷ്യയിലും കൂടി സിമിലറായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്തും ഒരു ടെൻ ഒ ക്ലോക്ക് കഴിയുമ്പോൾ തന്നെ മിക്ക ഷോപ്പുകളും ക്ലോസ് ചെയ്യും. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ ഹോട്ടൽ റൂമിലാണ്. ഗ്രാബ് ടാക്സി വിളിച്ചാണ് കേട്ടോ പോയത്.
എന്നിട്ട് ഞങ്ങൾ ചേഞ്ചൊക്കെ ചെയ്തിട്ട് പോയി കിടന്ന് ഉറങ്ങി. കാരണം നാളെ രാവിലെ എണീറ്റ് വീണ്ടും ട്രിപ്പ് തുടങ്ങേണ്ടതല്ലേ. അങ്ങനെ ഇതോടെ ഞങ്ങളുടെ മലേഷ്യയിലെ ഡേ വൺ വ്ളോഗ് ഇവിടെ അവസാനിച്ചു. മലേഷ്യയിലെ ഡേ ടു വ്ളോഗായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.